വീണ്ടും ഇതെല്ലാം ഉണർത്തുവാനും ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുവാനുമുള്ള സാഹചര്യം ഗുരുവിൽ നിന്നും ലഭിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഗുരുവിന് വാതരോഗം വരികയും ആ വാതരോഗം കർമ്മഫലം നമ്മളിവിടെ ഇച്ചിരി മുമ്പേ ശ്രവിച്ചിരുന്നു. കർമ്മഫലം കൊണ്ട് കിട്ടുന്ന ആ വാതരോഗം മാറണമെങ്കിൽ മരുന്നുകൾ അതിനില്ല എന്നതാണ് സത്യം. അതൊരാൾ ദാനമായി സ്വീകരിക്കണം. അത് മറ്റ് ശിഷ്യരെല്ലാം അതിന് വിമുഖത കാണിച്ചപ്പോൾ ഭട്ടതിരിപ്പാട് ആ വാതരോഗം സ്വീകരിക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ്. വാതരോഗത്തിന് മരുന്നില്ല. ഗുരുവിൽ നിന്ന് സ്വീകരിച്ച വാതരോഗം മാറുവാൻ വേണ്ടി ഗുരുവായൂരിൽ 100 ദിവസം വ്രതമനുഷ്ഠിച്ച് അവിടെ ഭജനമിരിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനുള്ള സമയമായപ്പോൾ എഴുത്തച്ഛൻ പറഞ്ഞു, മാംസം തൊട്ട് കഴിക്കുക എന്ന ആ വാക്യം.